Hi guys, welcome to Arya Raj. ഇന്ന് കുറച്ച് പയറും പച്ചക്കറിയൊക്കെ പറിക്കുകയാണ് ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം, വരും, വാ മക്കളെ. പറിക്കാം നമുക്ക്. ഇത് ഈ പയർ ഞാൻ അന്ന് നട്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു, ഓർമ്മയുണ്ടോ? അന്ന് കാണിച്ചു തന്ന പയറുകളാണ്. നമുക്ക് എന്തായാലും ഇന്നൊന്ന് വിളവെടുക്കാം. ഇത് മുറ്റി. കണ്ട, നല്ല മുഴുത്ത പയർ, നീളം 4 പയർ മതിയാവും നമുക്കൊരു ചെറിയ കുടുംബത്തിനുള്ള കറിക്ക്. കണ്ട, ഈ പയർ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കോവക്കയും കുറച്ച് ചീനി അമരക്കയും എല്ലാം പറിക്കാം കേട്ടോ. എല്ലാം ഒരേ നീളം തന്നെ കണ്ടോ, നീളവും നല്ല വലിപ്പമുണ്ട്. ഇതാ കണ്ടോ, ഏകദേശം എല്ലാം മുറ്റി കണ്ടോ, ഏകദേശം എല്ലാം മുറ്റി. ഇനി വരണം, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുകയാണ്.
കണ്ട, ഇത്രയും പയറ് കിട്ടി.
ഇനി എന്ത് ചെയ്യാന്നറിയാം, കോവയ്ക്ക, കുറച്ച് കോവയ്ക്ക അവിടെ ഇവിടെ ആയിട്ടാണ് നിൽക്കുന്നത്. വരൂ, നമുക്കത് പറിക്കാം. വേണ്ടേ, ഇതാണ്ടേ ഇവിടെ ഇങ്ങനെ, ഇവിടെയൊക്കെ ഇതാ നിൽക്കുന്നുണ്ട്. വേണ്ട, കുഴപ്പമില്ല. ഇതാ ഇതാണ്ടേ, ഇതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇതാ ഇതാണ്ടേക്കെ നിൽക്കുന്നുണ്ട്. നല്ല മുഴുത്ത കോവയ്ക്കയാണ്, പല സ്ഥലത്തായിട്ട് നിൽക്കുന്നു. ഞാൻ പറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. കോവയ്ക്ക ഇടയിലിടയിലായിട്ടാണ് നിൽക്കുന്നത് കണ്ട.
അതാണ് ചീനി.
വേണ്ട, ചെറിയ പിഞ്ച് ചെറുതായിട്ട് ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്, ചെറുതായിട്ട്.
ചീനി. അത് ചീര.
കേട്ടോ, വെള്ളരിക്കയുടെ ടേസ്റ്റാണ്. നിങ്ങളവിടെ നിൽക്കുകയാണ്, എടുക്കുകയാണ്.
അതാണ് പൂവാർ കോവയ്ക്കേത്.
അതായത് കോവയ്ക്കട ഞാൻ
കോവയ്ക്ക. അതുകൊണ്ട്
ഞാനേ നിങ്ങളോടൊരു കടങ്കഥ ചോദിക്കാം.
പറയാ, അറിയാവുന്നവർ നോക്കാമല്ലോ. എൻ്റെ പേരും എൻ്റെ രുചിയും എന്നെ വിളിക്കുന്നതും ഒരേ പേരിലാണ്. എന്താണെന്ന് പറ, നോക്കിട്ട് അറിയാമോ? പറ.
തറയിൽ കളയും, പൊക്കി വെച്ചു.
എരിവ് എരിവ്.
പറ, അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? ഇല്ല. നിങ്ങൾക്കറിയാവോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ എന്താണെന്ന്. ഇതിൻ്റെ ഉത്തരം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ. നിൽക്കുന്നു. ഇങ്ങോട്ടോ മുറം കൊണ്ടുവാ, കൊണ്ടുവാ, മുറം കൊണ്ടുവാ, എടുത്തോണ്ട് വാ. അപ്പോൾ കഴിക്കാൻ നല്ലതാണ്. പച്ച തിന്നാൻ നല്ല ടേസ്റ്റാണ്. പച്ച തിന്നു കഴിച്ചാ മിറ്റി നിൽക്കുന്നത്.
കഴിച്ചു.
നാട്ടിൻ പ്രദേശത്ത് ഇതുപോലെ ചീനിയമരയ്ക്കൊക്കെ വളരുമെന്ന് ഉള്ള തെളിവാണിത്. കണ്ട, നല്ല മിറ്റി നിൽക്കുന്ന ചീനിയമരയ്ക്ക. ഈ ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
സാമ്പാറിനൊക്കെ.
ഓവർ ഇല വേണ്ട. ഇതൊരു മൂട്. വലിയ ചീനിയമരയ്ക്ക. കുറച്ച് വെണ്ടയ്ക്കയും പരുവായി നിൽക്കുകയാണ്. അതിനെ കൂടെ നമുക്ക് അടർത്തിയെടുക്കാം.
എന്താ ഒരെണ്ണം
വെണ്ടയ്ക്ക പരുവായി വരണതേ ഉള്ളൂ. മൂന്നാലെണ്ണം കിട്ടി. പുതിയ ചെറിയ തൈയാണ്, അത് വളർന്നു വരട്ടെ, നമുക്ക് ഒരുപാട് കിട്ടും. കണ്ട, ഇത് വേറൊരു മൂട്. ഇത് ഇത്രയും പൊങ്ങി വന്നതിന് ശേഷമാണ് ഇത് വളഞ്ഞു നിൽക്കുന്നത്. ഇതിൽ നിന്ന് ഒരുപാടങ്ങ് അടർത്തിയെടുത്തായിരുന്നു. ഒരുപാട്, ഒരു 3-4 കിലോ എങ്കിലും കിട്ടി കാണും എനിക്ക്.
കണ്ടോ ഇന്നത്തെ വിളവെടുപ്പ്.
തോരനും മെഴുക്കുരട്ടിക്കും മറ്റു എന്തെങ്കിലുമൊക്കെ എടുക്കാം, അതിനുള്ളതായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബൈ.